ഈശോയുടെ സാന്നിധ്യത്തിലിരുന്ന് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി കർത്താവിൻ്റെ കരുണയാജിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷമാണ് ആരെയൊക്കെ യീശുലേക്ക് ചേർത്ത് വയ്ക്കാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആരൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന യാജിച്ചിട്ടുണ്ടോ അവരെല്ലാം ഈത് വികാരണത്തിലേക്ക് നിമിഷം ചേർത്ത് വയ്ക്കാം ഇപ്പോൾ ഈ ആരാധനയിൽ ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് പങ്കുചേർന്ന് തങ്ങളുടെ വേദനകളെ സങ്കടങ്ങളെ ഒക്കെ ചേർത്ത് വെച്ച് ഈശോ നിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ലോകമുട മേൽ നിൻ്റെ കരുണ വർഷിക്കണമേ ഒരുമിച്ച് ഈശോ പഠിപ്പിച്ച് പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ രാജ്യമരണമേ

ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു യും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രാത്മാവിനർ സഹിച്ച് മരിച്ചു നിന്ന് മൂന്നാം നാളെ ഉയർത്ത് ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ നിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശോയുടെ അതിദാരുണമായ ഭീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെയും മേൽകരുണയായിരുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ഈശോമിസിഹായുടെ ഹിരിശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവനും ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഈശോയുടെ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ

ഈശ്വര സിഹാവയുടെ ശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും അമേരിക്കങ്ങളും ചെറിയ ണമാ दिदारुणमां पीठासघनङ्ग ോ തിന്നും ഞങ്ങളുടെ മീ ലോക കരുണയുണ്ടാകേണമേശോയുടെ അതിദാരു thờ năng yêu đây thà đời rung làm bida sa khi những người yêu tin những người mình luôn đi

ലോകം ലോകം അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ ഞങ്ങളുടെ പാപരിഹാരത്തിനായി രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും きれいな感じで。 ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽഖരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം What do ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ശുദ്ധനായ പരിശുദ്ധനായ മർദ്ധ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായമർദ്ധനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർദ്ധ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ